ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് മിന്നൂട്ടിയുടെ സ്കൂളിലേക്ക് പോവാണ്. ഇന്ന് മിന്നൂട്ടിയുടെ പ്രവേശനോത്സവമാണ്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ഞങ്ങൾ മിന്നുവിന്റെ സ്കൂളിൽ എത്തി.
മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രവേശനം, അതായത് നമ്മുടെ നഴ്സറി സ്കൂള് അധ്യയന വർഷം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
പള്ളിയിലത്തെ അച്ഛനൊക്കെ വന്നു സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ പരിപാടികളൊക്കെ ആരംഭിക്കാൻ പോവാണ്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഞങ്ങൾ മിന്നുട്ടിയുടെ ക്ലാസ് റൂമിലേക്ക് എത്തി. ഞങ്ങൾ വാവയുടെ ക്ലാസ് റൂമിലേക്ക് എത്താണ് കേട്ടോ. എത്തി, വാവയുടെ ക്ലാസ് റൂം എത്തി. നല്ല ഭംഗിയില്ലേ വാവയുടെ ക്ലാസ് റൂം? ഇഷ്ടായ വാവയ്ക്ക്? ഇഷ്ടായ? ബലൂൺ കിട്ടിയപ്പോ ഹാപ്പി കേട്ടോ. ഞാൻ സങ്കടം ഉണ്ടാവുന്ന വിചാരിച്ചു, അതൊന്നും ഉണ്ടായില്ല ചേട്ടാ. അപ്പൊ ഞങ്ങളുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങള് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. എൻ്റെ മോൾക്ക് അങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ കുറച്ച് കരച്ചിലൊക്കെ വന്നിരുന്നു. പിന്നെ അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. മിനുട്ടി ബൈ എടുത്തേ, ബൈ.